Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖരീഫ് സീസണിന് മുന്നോടിയായി ദോഫാറിലെ ഹോട്ടലുകളുടെയും ടൂറിസം സ്ഥാപനങ്ങളുടെയും തയ്യാറെടുപ്പ് അവലോകനം ചെയ്തുകൊണ്ട് പൈതൃക ടൂറിസം മന്ത്രാലയം. സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പുതുക്കിയ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ഗവർണറേറ്റിലുടനീളമുള്ള ലൈസൻസുള്ള സ്ഥാപനങ്ങളുമായുള്ള പരിശോധനകളും കൂടിയാലോചനകളും ഇതിൽ ഉൾപ്പെടുന്നു. സലാലയിൽ അൽ ബലീദ് ആർക്കിയോളജിക്കൽ പാർക്കിൽ ശില്പശാലയും നടന്നു. വരാനിരിക്കുന്ന സീസണിലേക്കുള്ള മന്ത്രാലയത്തിന്റെ പ്രതീക്ഷകളെയും മറ്റും കുറിച്ച് ടൂറിസം ഓപ്പറേറ്റർമാർ വിശദീകരിച്ചു. ഹോട്ടൽ സേവന മാനദണ്ഡങ്ങൾ, പരാതി പരിഹാര സംവിധാനങ്ങൾ, മഴക്കാലത്തിനനുസരിച്ച് രൂപകൽപ്പന ചെയ്ത പ്രമോഷണൽ തന്ത്രങ്ങൾ എന്നിവയായിരുന്നു പ്രധാന ചർച്ച. സന്ദർശക പരാതി കൈകാര്യം ചെയ്യുന്നതിനും ടൂറിസവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഡിജിറ്റൽ സംവിധാനമായ തജാവൂബ് പ്ലാറ്റ്ഫോമിനെക്കുറിച്ചും പരിചയപ്പെടുത്തി. സേവന നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ശില്പശാലയെന്ന് ദോഫാറിലെ പൈതൃക tourism director general Khalid bin Abdullah Al Abri പറഞ്ഞു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ദ്വിദിന സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാനും റഷ്യയും വിസ ഇളവ് ഉൾപ്പെടെ 9 പ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. പരസ്പര വിസ ഇളവ്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യാത്ര ലഘൂകരിക്കൽ, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തൽ എന്നിവയാണ് കരാറിൽ ഉൾപ്പെടുന്നത്. ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക സാങ്കേതിക സഹകരണം എന്നിവ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന സംയുക്ത സാമ്പത്തിക സമിതിക്ക് അടിത്തറ പാകുന്ന ഒരു സാമ്പത്തിക സാങ്കേതിക സഹകരണ പ്രോട്ടോക്കോളിലും ഒപ്പുവെച്ചു. കൂടാതെ ഒമാൻ റഷ്യ ബന്ധങ്ങളുടെ വളരുന്ന ആഴവും വ്യാപ്തിയും പ്രതിഫലിപ്പിക്കുന്ന വിവിധ മേഖലകളിലായി 9 ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. കാലാവസ്ഥാ വ്യതിയാനം, ഗതാഗതം, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെയുള്ള പോരാട്ടം, മത്സ്യബന്ധന മേഖലാ വികസനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഒമാനി, റഷ്യൻ നയതന്ത്ര അക്കാദമികൾ തമ്മിലുള്ള പങ്കാളിത്തം ഉൾപ്പെടെ മാധ്യമം, വിവര കൈമാറ്റം, നയതന്ത്ര പരിശീലനം എന്നിവയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറുകളിലും എത്തിയിട്ടുണ്ട്. ഒമാൻ ഡിപ്ലോമാറ്റിക് അക്കാദമിയും റഷ്യൻ ഡിപ്ലോമാറ്റിക് അക്കാദമിയും തമ്മിലുള്ള ധാരണ, Oman chamber of commerce and ഇൻഡസ്ട്രിയും Russian rose Congress ഫൗണ്ടേഷനും തമ്മിലുള്ള ധാരണ, റോയൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷനും Russian Presidential Academy of National Economy and Public അഡ്മിനിസ്ട്രേഷനും തമ്മിലുള്ള ധാരണാപത്രവും കരാറുകളിൽ ഉൾപ്പെടുന്നു. 2 ദിവസത്തെ സൗദി സന്ദർശനത്തിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജിദ്ദയിലെത്തി. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ക്ഷണമനുസരിച്ച് എത്തിച്ചേർന്ന മോദിക്ക് ജിദ്ദ റോയൽ ടെർമിനലിൽ 21 റൗണ്ട് ഗൺ സല്യൂട്ട് നൽകിയാണ് വിമാനത്താവളത്തിൽ ഔദ്യോഗികമായി വരവേറ്റത്.
മക്ക മേഖല deputy governor Saud bin Mishal bin Abdul Aziz Al Saud രാജകുമാരൻ, വാണിജ്യ വ്യവസായ മന്ത്രി Majid bin Abdullah Al Khasabi, Jeddah governorate mayor Saleh Ali Al Turki എന്നിവർ അദ്ദേഹത്തെ ഊഷ്മളമായി സ്വീകരിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥ സംഘവും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമൂഹവുമായുള്ള കൂടിക്കാഴ്ച നടക്കും. ഇതിനുശേഷം സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തും. ഹജ്ജ് തീർത്ഥാടനം എളുപ്പവും സുരക്ഷിതവുമാക്കുന്നതിന്റെ ഭാഗമായി വിസ നിയമ ലംഘനങ്ങൾക്കെതിരെയുള്ള നടപടികൾ സൗദി ആഭ്യന്തര മന്ത്രാലയം കടുപ്പിക്കുന്നു. സന്ദർശക വിസകൾ ഉൾപ്പെടെയുള്ള എൻട്രി വിസകളുടെ കാലാവധി കഴിഞ്ഞിട്ടും സൗദി അറേബ്യ വിട്ടുപോകാത്ത പ്രവാസികൾക്ക് 1.5 ലക്ഷം റിയാൽ വരെ പിഴയും 6 മാസം വരെ തടവും നാടുകടത്തലും നേരിടേണ്ടി വരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഹജ്ജ് ഉംറ മന്ത്രാലയം പുറപ്പെടുവിച്ച നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഹജ്ജ് വിസ ഒഴികെ ഏതൊരു വിസ കൈവശമുള്ളവർക്കും ഹജ്ജ് തീർത്ഥാടനം നടത്താൻ അർഹതയില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഹജ്ജ് പെർമിറ്റ് എന്ന് രേഖപ്പെടുത്തിയ വിസ കൈവശമുള്ളവർക്ക് മാത്രമാണ് തീർത്ഥാടനത്തിന് അർഹതയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ അക്കാര്യം അധികൃതരെ അറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലെ ഏകീകൃത നമ്പറായ 911 എന്ന നമ്പറിലും മറ്റ് പ്രദേശങ്ങളിലുള്ളവർ 999 എന്ന നമ്പറിലും വിളിച്ച് ഹജ്ജ് ചട്ടങ്ങളും നിർദ്ദേശങ്ങളും ലംഘിക്കുന്നവരെക്കുറിച്ച് വിവരം അറിയിക്കാം. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്തിന് പുറത്തു പോകാത്ത വിദേശികൾക്ക് മാത്രമല്ല, അക്കാര്യം അധികൃതരെ അറിയിക്കാത്ത വിസ കമ്പനികളും സ്ഥാപനങ്ങളും ശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുന്ന ഹജ്ജ്, ഉംറ തീർത്ഥാടകരെക്കുറിച്ചുള്ള വിവരം റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് പരമാവധി 1 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തുമെന്ന് മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഏപ്രിൽ 29 മുതൽ ഹജ്ജ് വിസ കൈവശമില്ലാത്ത ഒരാൾക്കും മക്കയിൽ പ്രവേശിക്കാനാകില്ലെന്ന് സൗദി അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെ സാധുവായ പെർമിറ്റ് ഇല്ലാത്ത പ്രവാസികൾക്ക് ഏപ്രിൽ 23 മുതൽ മക്കയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്ക് നിലവിൽ വരുമെന്നും അധികൃതർ അറിയിച്ചു. മക്കയിൽ ഔദ്യോഗികമായി താമസം അഥവാ റെസിഡൻസി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തികൾ, സാധുവായ ഹജ്ജ് പെർമിറ്റ് കൈവശമുള്ളവർ, പുണ്യസ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ അനുമതിയുള്ള ജീവനക്കാർ എന്നിവർക്ക് മാത്രമേ ഏപ്രിൽ 29 മുതൽ മക്കയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. അബ്ഷിർ ഇൻഡിവിജ്വൽ പ്ലാറ്റ്ഫോം വഴിയോ മുഖീം പോർട്ടൽ വഴിയോ ഓൺലൈനായി ഇതുമായി ബന്ധപ്പെട്ട പെർമിറ്റുകൾക്ക് അപേക്ഷ സമർപ്പിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി.
നേരത്തെ ഉംറയ്ക്കും സന്ദർശനത്തിനും മറ്റുമായി രാജ്യത്തെത്തിയ വിദേശ തീർത്ഥാടകർക്ക് രാജ്യം വിടാനുള്ള അവസാന തീയതി 2025 ഏപ്രിൽ 29 ആയിരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. മക്കയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ 2025 ഏപ്രിൽ 23 ബുധനാഴ്ച മുതൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഔദ്യോഗിക ഹജ്ജ് പെർമിറ്റുകൾ നേടേണ്ടതുണ്ട്. സൗദി പൗരന്മാർ, GCC പൗരന്മാർ, സൗദി അറേബ്യയിലെ പ്രവാസികൾ, മറ്റ് വിസ ഉടമകൾ എന്നിവർക്ക് നുസുക് പ്ലാറ്റ്ഫോം വഴി ഉംറ പെർമിറ്റുകൾ നൽകുന്നത് ഏപ്രിൽ 29 ചൊവ്വാഴ്ച മുതൽ നിർത്തിവെക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. 2025 ജൂൺ 10 തിങ്കളാഴ്ച വരെ ഈ വിലക്ക് തുടരും. മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും നഗരത്തിനുള്ളിൽ തുടരുന്നതിനുമുള്ള അനുമതി ഏപ്രിൽ 29 മുതൽ ഔദ്യോഗിക ഹജ്ജ് വിസയുള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുമെന്നതിനാൽ വ്യക്തികളും സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ബാത്തിന, ബുറൈമി മേഖലകളിലെ ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് വിവിധ സേവനങ്ങൾ നൽകുന്നതിനായി Muscat Indian Embassy Sohar Indian Social ക്ലബ്ബുമായി സഹകരിച്ച് കോൺസുലർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സൊഹറിലെ ജിൻഡോൾ ടൗൺഷിപ്പ് ഹാളിൽ ഈ മാസം 26 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ചയ്ക്ക് 2 മുതൽ വൈകുന്നേരം 4 വരെയുമായിരിക്കും ക്യാമ്പ്. ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. അപേക്ഷകൾക്കും മറ്റ് സേവനങ്ങൾക്കും വരുന്നവർ പാസ്പോർട്ട്, സിവിൽ ID card എന്നിവയുടെ ഒറിജിനലും പകർപ്പും കരുതണം. അതേസമയം സാങ്കേതിക കാരണങ്ങളാൽ പാസ്പോർട്ട് പുതുക്കലുകൾ സ്വീകരിക്കുന്നില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബാത്തിന, ബുറൈമി മേഖലയിൽ നിന്നുള്ള പ്രവാസികൾക്കേറെ ആശ്വാസകരമാകും എംബസി ഒരുക്കുന്ന കോൺസുലർ ക്യാമ്പ്. തുടർ സേവനങ്ങൾ എംബസി വഴിയും ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്കായി 99385148 എന്ന നമ്പറിലോ 99262730 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ക്യാമ്പിൽ ലഭിക്കുന്ന സേവനങ്ങൾ ഇനി പറയുന്നു. പവർ ഓഫ് അറ്റോർണി അറ്റസ്റ്റേഷൻ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ, സത്യവാങ്മൂലം അറ്റസ്റ്റേഷൻ, പാസ്പോർട്ടിന്റെ പേരിന്റെ അക്ഷര വിന്യാസത്തിലോ കുടുംബ പേര് ചേർക്കുന്നതിനോ പേരുകൾ വിഭജിക്കുന്നതിനോ ഉള്ള അപേക്ഷകൾ സ്വീകരിക്കൽ, നവജാത ശിശുക്കളുടെ ജനന രജിസ്ട്രേഷൻ, NRI, CIW എന്നീ സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ സ്വീകരിക്കൽ, ഇന്ത്യയിൽ വായ്പ എടുക്കുന്നതിനുള്ള സാലറി സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തൽ തുടങ്ങിയവയാണ്.